കഴിഞ്ഞ 3-4 ദിവസത്തിൻ്റെ ഇടയിലായിട്ട് ഞങ്ങളുടെ ആരൊക്കെയോ ആയിട്ട് ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആരൊക്കെയോ ആയിട്ട് ഞങ്ങളും മാറിയിട്ടുണ്ട്.
നല്ലൊരു സൈക്കോസോഷ്യൽ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും തിരിച്ചു വരാൻ പറ്റുന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ്.
ഫ്രീ ആയിട്ട് കണ്ട് എത്തിപ്പെടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത്രയും പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ഇടയിൽ നമ്മളിങ്ങനെ പാട്ടും കളിയായിട്ട് പോകുമ്പോൾ ഇവരെങ്ങനെ എടുക്കും എന്നുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്.
കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എന്തൊക്കെയോ ചുറ്റിനും നടക്കുന്നു എന്നല്ലാണ്ട് എന്താണ് ഫാക്റ്റ്, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഒരു സീരിയസ്നെസ് അത്രത്തോളം അറിയാൻ സാധ്യതയില്ല.
കുട്ടികൾക്കുള്ള പ്രോഗ്രാമും നമ്മൾ ചെയ്യുമ്പോൾ കുട്ടികളുടെ ഒരു മാനസികോല്ലാസം എന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ റൂമിലിരിക്കുന്ന പേരൻസ് ഉണ്ടല്ലോ, അവർക്ക് അവരുടെ ഒരു വെന്റിലേഷൻ എന്ന് പറയുന്നത് മെയിനായിട്ടും ഇത് പരസ്പരം ഷെയർ ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമ്മൾ പറയല്ലോ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഷെയർ ചെയ്യുമ്പോഴാണ് കൂടുതൽ വെന്റിലേറ്റ് ചെയ്യപ്പെടുന്നത് അവരുടെ ഫീലിങ്സ്. അപ്പോൾ നമ്മൾ കുട്ടികളെ അവിടെ നിന്ന് ഇറക്കുന്ന സമയത്ത് അവർക്കതൊന്ന് ഷെയർ ചെയ്യാനുള്ളൊരു സ്പേസും കൂടിയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് മെയിനായിട്ടും. അപ്പം ഇന്നലെ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്ത പ്രോഗ്രാമിൽ, ഇപ്പോൾ ഓൾഡ് ഏജിന് ചെയ്ത പ്രോഗ്രാം നമ്മൾ ചെയ്ത കാര്യം ഇവരോട് പറയുമ്പോൾ ഒരു നേരം കാണാതായി കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയായിരുന്നു ഈ ക്യാമ്പിൽ നിന്ന് മറ്റേ ക്യാമ്പിലേക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ നമ്മളിങ്ങനെ അവർക്ക് വേണ്ടി പ്രോഗ്രാം ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും ചെയ്യുന്നില്ലേ. അപ്പോൾ നമുക്ക് ഒരു ഫ്രീ ആയിട്ട് കണ്ട് എത്തിപ്പെടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത്രയും പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ഇടയിൽ നമ്മളിങ്ങനെ പാട്ടും കളിയായിട്ട് പോകുമ്പോൾ ഇവരെങ്ങനെ എടുക്കും എന്നുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. ലേഡീസ് അവരുടെ പ്രോബ്ലംസ് നമ്മളോട് ഷെയർ ചെയ്യുന്നുണ്ട്. അതിലൊപ്പം തന്നെയാണ് ഈ ആണുങ്ങളുടെ, പുരുഷന്മാരുടെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറേ പേര് സപ്രസ് ചെയ്യുന്നുണ്ട്, ഇതുപോലെ ഷെയർ ചെയ്യാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരിലേക്കൊക്കെ ഈ കുട്ടികൾ വഴി, അഡോളസൻസ് വഴി, ഈ സ്ത്രീകൾ വഴി എത്താനാണ് ഞങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ വിചാരിക്കുന്നത്.
നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് ചില ആൾക്കാർ ഉറങ്ങാതൊക്കെ പുറത്ത് നടക്കുന്നതൊക്കെ കാണും. അപ്പം നമ്മൾ ചോദിക്കുക, എന്താ ചേട്ടാ ഉറങ്ങാത്തത്? അപ്പോൾ വെറുതെ അവിടെ ഇരുന്ന്, ഞാൻ ബെഞ്ചിലൊക്കെ ഇരുന്ന് നമ്മളിപ്പോൾ 1:30 മണി വരെ 2 മണി വരെയൊക്കെ ഇരുന്ന് നമ്മളവിടെ ഇരുന്ന് കേൾവിക്കാരിയായിട്ട് ഇരുന്നാൽ മതി. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ചിലപ്പോൾ ആ ഒരു പറച്ചിലൂടെ അവർക്ക് കിട്ടുന്നത് വലിയൊരു ആശ്വാസമായിരിക്കും. അതിനുശേഷം പോയി കിടന്നുറങ്ങുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പം നമുക്ക് അതിനൊക്കെ മനസ്സിലാക്കുന്നത് നമുക്ക് എന്താ പറയുക, നല്ലൊരു സൈക്കോസോഷ്യൽ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും തിരിച്ചു വരാൻ പറ്റുന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ്.
അപ്പോൾ വന്ന സമയങ്ങളിൽ ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്ത കുട്ടികളെയാണ്. അപ്പോൾ കുട്ടികൾ ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മളവർക്ക് ആക്ടിവിറ്റീസൊക്കെ കൊടുത്തോട് കൂടിയിട്ട് ഏകദേശം ആ ഒരു കളിയുടെ ഒരു ഇതിലേക്ക് അവർ വന്നിട്ടുണ്ട്. നമ്മൾ വന്ന് ഇപ്പോൾ ഒരുപാട് ലോസൊക്കെ ഉണ്ടായ, അത് ആളുകൾ ലോസ് ഉണ്ടായ ഫാമിലിയിലത്തെ കുട്ടികളുടെ റൂമിലാണ് നമ്മൾ ആദ്യമായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ എല്ലാവരും അവരവരുടെ ഒരു സ്പേസിൽ അവർ തമ്മിൽ സംസാരിച്ച് ആകെ വല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പം അന്ന് തന്നെ നമ്മൾ ആ രാത്രി ആ റൂമിലെ കുട്ടികളുമായിട്ട് സംസാരിച്ച് അവരുമായിട്ട് ഒരു അടുപ്പുണ്ടാക്കുകയാണ് ആദ്യം ചെയ്തത്. അവർ പുറത്തേക്ക് ഇറങ്ങിയോട് കൂടിയിട്ട് മെല്ലെ മെല്ലെ മറ്റുള്ള റൂമുകളിൽ നിന്നും കുട്ടികൾ നമ്മളോടൊപ്പം എന്ത് ചെയ്തു, ജോയിൻ ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഡേ ഷിഫ്റ്റിൽ അവരെ ആരും കളിപ്പിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ വരാഞ്ഞേന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ കൂടെ അവർ എന്ത് ചെയ്യുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നാളെ നമ്മൾ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവരെ സമാധാനിപ്പിച്ചിട്ടുള്ളത്.
യൂത്തിലേക്ക് കടക്കുന്തോറും അല്ലെങ്കിൽ ഒരു ലേറ്റ് അഡോളസൻസിലേക്ക് പോകുന്തോറും ഇവർ കുറച്ചും കൂടെ റിയാലിറ്റി എന്താണെന്ന് അറിയുന്നതാണ്. കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എന്തൊക്കെയോ ചുറ്റിനും നടക്കുന്നു എന്നല്ലാണ്ട് എന്താണ് ഫാക്റ്റ്, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഒരു സീരിയസ്നെസ് അത്രത്തോളം അറിയാൻ സാധ്യതയില്ല. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ റിലേഷൻഷിപ്സിനൊക്കെയും പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്ന ഒരു കാറ്റഗറി യൂത്തും ലേറ്റ് അഡോളസൻസിലുള്ള കുട്ടികളും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കുറച്ചും കൂടി ഒരു ഹൈ റിസ്ക് കാറ്റഗറിയിലാണ് നമ്മളെ സംബന്ധിച്ച്. നമ്മളൊരു കാറ്റഗറൈസ് ചെയ്യുമ്പോൾ, ഇപ്പം കുട്ടികൾ, ഓൾഡ് ഏജ് അങ്ങനെ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് അഡാപ്റ്റബിലിറ്റി കുറവുള്ള ആളുകളായിട്ട് തോന്നുന്നത് ഈ പറയുന്ന ലേറ്റ് അഡോളസൻസിലേക്കും യൂത്തിലേക്കും കടന്നിട്ടുള്ള ആളുകളാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ബട്ട് പ്ലാനിങ്ങിലാണ്.
അതുപോലെ തന്നെ നമുക്ക് ഇനി ഒരുപാട് ചെയ്യാനുണ്ട്. കാരണം ഇവർ സർക്കാർ സംവിധാനങ്ങളൊക്കെ നന്നായി തന്നെ ഇടപെടുന്നുണ്ട്. ഇനിയുള്ള ഈ പറഞ്ഞ പോലെ ഇവരുടെ സ്കൂള്, ഇവർ തിരിച്ചെങ്ങോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അവർ ഇപ്പോഴും നല്ല ആദിയുണ്ട്. അപ്പോൾ അതിലൊരു തീരുമാനമൊക്കെ ആവുന്നതോടുകൂടി തന്നെയാണ് നമുക്ക് തോന്നുന്നൊരു 3 വർഷമെങ്കിലും വേണ്ടി വരും. അതായത് ഇതിലിപ്പോൾ ഞങ്ങൾ തന്നെ ഈ കുട്ടികളുമായിട്ട് ഇപ്പോൾ അവരെ ഹൗസ് വിസിറ്റുകൾ നടത്തേണ്ടി വരും. വയനാട് കൗൺസിലേഴ്സ് ഉണ്ട്, ഹൗസ് വിസിറ്റ് നടത്തേണ്ടി വരും. അതുപോലെ പ്രോപ്പറായിട്ടുള്ള ഒരു സൈക്കോ സോഷ്യൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പോലെ നോർമലൈസ് ചെയ്ത് വരാൻ സാധ്യമാവുള്ളൂ. അതിനുവേണ്ടി ഹെൽത്തിൻ്റെ ആണെങ്കിലും മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വരും. സമയമെടുക്കും. ഞങ്ങളുടെ ആരോഗ്യമായിട്ട് ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യമായിട്ട് ഞങ്ങളും മാറിയിട്ടുണ്ട്.